Hello, welcome back to our channel Kulu and Chimmu. ഇന്ന് നമുക്കൊരു അടിപൊളി ചെമ്മീൻ kalmas ഉണ്ടാക്കിയെടുത്താലോ? വളരെ tasty യും വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമുക്ക് വീഡിയോട്ടേക്ക് കിടക്കാം.
ഞാനിവിടെ ഇതാ കുറച്ച് ചെമ്മീൻ നന്നായിട്ട് കഴുകിയെടുത്തതാണ്. നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ ചെമ്മീനെ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തിട്ടെടുത്തിട്ടുള്ളത്. ഇനി അതിന് ശേഷം നമുക്കിതിലോട്ടേക്ക് ഉപ്പും മുളകും മഞ്ഞളും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. രണ്ട് വലിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ചെമ്മീൻ നന്നായിട്ട് ഉപ്പും മുളകും മഞ്ഞളും കുറച്ച് കുരുമുളകും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു സമയം കൊണ്ട് നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഉള്ളിയൊക്കെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും പച്ചമുളകും ഒക്കെ അതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല റെഡിയാക്കാം.
ഇതാ ഒരു പാൻ എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ചൂടാകുന്നവരെ വെയിറ്റ് ചെയ്യാം.
ഇതാ ഞാൻ പാനിലോട്ടേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടാട്ടെ. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ടേക്ക് ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. കുറച്ച് കൂടെ നല്ലോണം കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ ശേഷം ഞാനിതാ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. ശേഷം ഞാൻ ഇതിലോട്ടേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് നന്നായിട്ട് സോട്ട് ചെയ്ത് എടുക്കാം.
ഇതാ നമ്മുടെ ഉള്ളി ഇതാ ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് മീഡിയം ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ ഉള്ളിയും ചെമ്മീനും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ആ മസാലയും ചെമ്മീനും കൂടി നന്നായിട്ട് മിക്സ് ആവണം. എന്നിട്ടിത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ ചെമ്മീനിതാ ചെമ്മീന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലോട്ട് കുറച്ച് ഗരം മസാലയും കൂടി ആഡാക്കാം. കുറച്ച് ഗരം മസാലയും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഒന്നും കൂടി അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ മസാല നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം.
നമുക്ക് ഇതിലോട്ടുള്ള മാവ് റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് ഗ്ലാസ് പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ശേഷം ഒരു കപ്പ് തേങ്ങ, കുറച്ച് ജീരകം, അതുപോലെ തന്നെ ഒരു നാലഞ്ച് ചെറിയുള്ളിയും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം.
തേങ്ങയുടെ കൂട്ട് ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. തേങ്ങയുടെ കൂട്ട് ഞാൻ ഇതിലോട്ടേക്ക് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം നമുക്ക് ഇതിലോട്ടേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് സമയത്തേക്ക് നമുക്കൊന്ന് അങ്ങനെ വെക്കാം. അതിനുശേഷം നമുക്കൊരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കാരണം തിളച്ച വെള്ളമായതുകൊണ്ട് തന്നെ നമുക്ക് കൈ വെച്ചിട്ട് മിക്സ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ആ ചൂട് തണിയുന്നതിന് മുന്നേ തന്നെ നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പം അധികം കട്ടിയാവരുത്, അധികം ലൂസും ആവരുത്. നമുക്ക് ഒന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന പാകത്തിൽ വേണം കുഴച്ചെടുക്കാൻ. അപ്പോൾ ഇതാ മാവ് ഏകദേശം റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കൈ കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഫില്ലിങ്സ് ഇതിലോട്ടേക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം നമുക്ക് നാല് ഭാഗത്തും പ്രസ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് ഉരുട്ടി ഉരുട്ടി വെക്കാം. അപ്പോൾ അങ്ങനെ ഓരോന്നും അതുപോലെ തന്നെ ചെയ്തെടുക്കാം.
അങ്ങനെ ഇത് ഞാൻ എല്ലാം ഷേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിപാത്രത്തിലേക്ക് വെച്ചിട്ട് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ ഇതാ ഞാനിവിടെ ഓരോന്നും ആവിപാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ആവി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇതങ്ങനെ നമ്മുടെ ചെമ്മീൻ kalmas വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിൽ കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അധികം കട്ടിയാവാൻ പാടില്ല, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തയ്യാറാക്കിയെടുക്കാം. അതിനുശേഷം നേരത്തെ തണിയാൻ വെച്ച ചെമ്മീൻ kalmas നമുക്ക് ഓരോന്നായിട്ട് ഇതിലോട്ടേക്ക് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്തിട്ട് ഓരോന്ന് നമുക്ക് മാറ്റി വെക്കാം. അങ്ങനെ ബാക്കിയുള്ളതും ബാറ്ററിൽ ഡിപ്പ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നും ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതാ പാൻ ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും അതിലോട്ടേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് അതിലോട്ടേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതാ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ആവുകയേ വേണ്ടൂ. അപ്പോൾ ഇതാ നമ്മുടെ ഈസി ആൻഡ് tasty ചെമ്മീൻ kalmas റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയി വരുന്നവരെ tata, bye bye, see you.